പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. നോയമ്പിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ച, മ്ശറിയോ ഞായറാഴ്ച അഥവാ തളർവാദ രോഗിയെ സൗഖ്യപ്പെടുത്തിയ ഞായറാഴ്ച. ഒരു തളർവാദം പിടിച്ച മനുഷ്യനെ തൻ്റെ സുഹൃത്തുക്കളായ നാല് പേർ, ഒരു സുഹൃത്തുക്കളോ ബന്ധുക്കളോ ചാർച്ചക്കാരോ ആരുമാകാം, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വയ്ക്കുന്നു. തമ്പുരാൻ അവനെ സൗഖ്യപ്പെടുത്തുന്നു. അവനെ സൗഖ്യപ്പെടുത്തിയത് കണ്ട് നിന്റെ രോഗം മാറിയിരിക്കുന്നു എന്നല്ല, നിന്റെ പാപങ്ങൾ പോയിരിക്കുന്നു എന്ന് പറയുന്നത് കേട്ട് പാപം മോചിക്കാൻ ഇവനാര് എന്ന് ചോദിക്കുന്ന സമൂഹത്തോട് പാപം മോചിക്കുന്നതോ അതോ കട്ടിലെടുത്ത് നടക്കുക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം എന്ന് തമ്പുരാൻ ചോദിക്കുന്നു. തളർവാദക്കാരനോട്, മകനെ, നിന്റെ കട്ടിലെടുത്ത് നീ ഭവനത്തിലേക്ക് പോവുക എന്ന് പറയുന്നു. വേദഭാഗം വളരെ പരിചിതമാണ്. ഒരു സംഭവം ഇങ്ങനെ ഓർത്തു പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമത്തിൽ നടന്ന ഒരു ചർച്ചയാണ്. ചർച്ച ഇങ്ങനെയാണ്: ആധുനിക തലമുറ മുഴുവൻ വഴി പിഴച്ചു പോകുന്നു. കുട്ടികൾ മൊബൈൽ ഫോണിനും മറ്റ് ഗാഡ്ജറ്റുകൾക്കുമെല്ലാം അടിമകളായിട്ട് ജീവിതത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. പരസ്പരം ബന്ധങ്ങളില്ലാത്ത തലമുറകളാകുന്നു. സ്നേഹവും വൈകാരികമായ അടുപ്പവും ബന്ധവുമെല്ലാം മനുഷ്യ തലമുറകളിൽ നിന്ന് നഷ്ടമായി പോകുന്നു. അത് ആൽഫ എന്ന് പറയുന്ന ഗണത്തിൽ ജനിച്ചതുകൊണ്ടോ ബീറ്റ എന്ന ഗണത്തിൽ ജനിച്ചതുകൊണ്ടോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയായി പോകുന്നത് എന്ന് ആധുനിക തലമുറയിലെ ഒരു കുഞ്ഞിനോട് അവതാരകൻ ചോദിക്കുകയാണ്. കുഞ്ഞു പറയുന്ന മറുപടി വളരെ രസമാണ്. ഞങ്ങൾ നശിച്ചത് മൊബൈൽ ഉപയോഗിച്ചത് കൊണ്ടും TV കണ്ടതുകൊണ്ടും ഒക്കെയാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഞങ്ങൾ ഇതുകൊണ്ടൊക്കെയാണ് നശിച്ചത് എങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് നശിച്ചത്? അതിനുള്ള കാരണക്കാരാരാണെന്ന് നിങ്ങൾ ചിന്തിക്കാത്തത് എന്താണ്? ഞങ്ങൾ ഇക്കാരണങ്ങൾ കൊണ്ടാണ് നശിച്ചതെങ്കിൽ ഇതെല്ലാം ഞങ്ങളുടെ കൈകളിലേക്ക് തന്നത് ആരാണ്? കൊറോണയുടെ കാലത്ത് നിങ്ങൾ ഈ മൊബൈലിൻ്റെ ലോകത്ത് മാത്രം ഒതുങ്ങണമെന്ന് പറഞ്ഞ് മൊബൈൽ ഞങ്ങളുടെ കയ്യിൽ തന്ന്, ഞങ്ങളുടെ കൈകളിലേക്ക് മൊബൈലിനെ വെച്ച് തന്ന് നിങ്ങളുടെ സ്നേഹം ഞങ്ങളിൽ നിന്ന് നിങ്ങൾ അകറ്റിക്കളഞ്ഞു. നിങ്ങളുടെ സൗഹൃദം ഞങ്ങളിൽ നിന്ന് നിങ്ങൾ അകറ്റിക്കളഞ്ഞു. ഞങ്ങൾക്ക് ലഭിക്കേണ്ട ലാലനയും പരിഗണനയും ഞങ്ങളിൽ നിന്ന് നിങ്ങൾ അകറ്റിക്കളഞ്ഞു. നല്ല വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് മൊബൈലിനെ തന്നിട്ട് മൊബൈലിലൂടെ നല്ലതിനെ കണ്ടുപിടിക്കാൻ നിങ്ങൾ പറഞ്ഞു.
ആ കുഞ്ഞിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ആരാണ് അവരെ ഇത്രമാത്രം നശിപ്പിച്ചത്? അനുഗ്രഹിക്കപ്പെട്ടവരെ, തമ്പുരാൻ നമ്മളോട് ചോദിക്കുന്നൊരു വലിയ പ്രധാന ചോദ്യം, നിനക്ക് നല്ല സൗഹൃദങ്ങളുണ്ടോ എന്നാണ്. ഈ കാലത്ത് നമുക്ക് നഷ്ടമാകുന്നത് നല്ല സൗഹൃദങ്ങളാണ്. നല്ല സൗഹൃദങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ സ്നേഹിക്കുകയും കരുതുകയും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പരിണമിക്കുകയും ചെയ്യുന്ന സൗഹൃദങ്ങൾ. അത്തരത്തിലുള്ള സൗഹൃദങ്ങളെ കണ്ടെത്തുവാൻ ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, ഞാനൊരു സുഹൃത്തായിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്തിനു വേണ്ടി നല്ല കർമ്മങ്ങളെ അനുഷ്ഠിക്കാനും നന്മയിലേക്ക് അവനെ നയിക്കുവാനും നല്ല പാഠങ്ങൾ അവന് പറഞ്ഞു കൊടുക്കുവാനും എനിക്കും നിനക്കും സാധിക്കുന്നുണ്ടോ എന്നാണ്. ഒരു സുഹൃത്തായിരിക്കുന്നത് വായ്പ വാങ്ങാനും പരസ്പരം വിഷയങ്ങൾ പങ്കുവച്ചും സിനിമ കാണുവാനും കൂട്ടുകൂടി നടക്കുവാനും മാത്രമല്ല, ദൈവത്തിങ്കിലേക്കും ദൈവോന്മുഖമായ വഴികളിലേക്കും അടുപ്പിക്കുവാനുള്ള നല്ല സൗഹൃദങ്ങളെ രൂപപ്പെടുത്തുന്ന ഒരു സംവിധാനമായി സൗഹൃദങ്ങൾ മാറ്റപ്പെടുന്നുണ്ടോ? അങ്ങനെ ഒരു നല്ല സുഹൃത്തായി എനിക്കും നിനക്കും മാറാൻ കഴിയുന്നുണ്ടോ എന്ന് തമ്പുരാൻ ചോദിക്കുകയാണ്. മൂന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത്, ആധുനികമായ സൗകര്യങ്ങളെന്ന് പറയുന്നത് അതിൽ തന്നെ തിന്മയായിട്ടുള്ളതൊന്നല്ല. മൊബൈൽ ഫോൺ അതിൽ തന്നെ തിന്മയല്ല, റീൽസ് കാണുക അതിൽ തന്നെ തിന്മയല്ല, സിനിമ കാണുക അതിൽ തന്നെ തിന്മയുള്ളതല്ല. ഇതെല്ലാം നന്മയ്ക്കായിട്ടും ഉപയോഗിക്കാവുന്ന വസ്തുക്കളാണ്. നമ്മൾ സംവേദിക്കുന്ന ഈ മീഡിയം പോലും ഒരു മൊബൈൽ ഫോണിലൂടെ കാണപ്പെടുകയാണ്. അതിൻ്റെ അർത്ഥം ഇതെല്ലാം തിന്മയ്ക്കായിട്ടുള്ളതല്ല, മറിച്ച് നന്മയ്ക്കായിട്ടും ഇതിനെ പരിണമിപ്പിക്കാം എന്നാണ്. ലോകത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും രണ്ട് വശങ്ങളുണ്ട്, നന്മയായും തിന്മയായും ഉപയോഗിക്കാവുന്നത്. എങ്ങനെ നാം അതിനെ സമീപിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി അതിലെ നന്മയും തിന്മയും വേർതിരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അവസാനമായിട്ട് ആ മൊബൈൽ ഫോണിനെ അല്ലെങ്കിൽ ആ കട്ടിലിനെ ആ മനുഷ്യൻ ചുമക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുവരെ ആ കട്ടിൽ അവനെ ചുമന്നു, എന്നാൽ അവസാനം കട്ടിലിനെ അവൻ ചുമക്കുകയാണ്. ഇന്നത്തെ മൊബൈൽ ഫോണും റീൽസും ഫേസ്ബുക്കും വാട്സപ്പും എന്തുമാകട്ടെ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഏതുമാകട്ടെ, സിനിമയാകട്ടെ, എല്ലാം നാം ചുമക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. ഇതിനെയെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നാം ഉപയോഗിക്കേണ്ടത് തന്നെയാണ്. ഒന്നും തിന്മയ്ക്കായിട്ടുള്ളതല്ല, നന്മയ്ക്കായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ അതിനെ നമുക്ക് കൈകാര്യം ചെയ്യുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ടോ? അവ നമ്മെയല്ല, നാം അവയെ കൈകാര്യം ചെയ്യുന്ന വിധത്തിലേക്ക് ഗുണകരമായിട്ട് അതിനെ പരിണമിപ്പിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വസ്തുതകളെല്ലാം നന്മയായിട്ട് പരിണമിപ്പിക്കുന്നത്. നാല് കാര്യങ്ങളാണ് ഇന്ന് വിശുദ്ധ എവൻഗേലിയനിലൂടെ സഭ അല്ലെങ്കിൽ തമ്പുരാൻ നമ്മളെ പറയുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നത്. ഒന്ന്, നിനക്ക് നല്ല സൗഹൃദങ്ങളുണ്ടോ? രണ്ട്, നല്ലൊരു സുഹൃത്തായി തീരുവാൻ നിനക്കും എനിക്കും സാധിച്ചിട്ടുണ്ടോ? മൂന്നാമതായിട്ട്, സോഷ്യൽ ഗാഡ്ജറ്റുകളെല്ലാം അല്ലെങ്കിൽ മൊബൈൽ ഫോൺ, റീൽസ്, അതുപോലുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും അത് സമൂഹത്തിൻ്റെ ഭാഗമാണ്, ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതിനെ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുക, ആധുനികതയ്ക്ക് എതിരായിട്ട് ജീവിക്കുക സാധ്യമായൊരു വസ്തുതയല്ല. അതിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തന്നെ നാം കൊണ്ടുപോകേണ്ടതുണ്ട്.
എന്നാൽ അവസാനത്തെ ചിന്ത എന്ന് പറയുന്നത് അവ നമ്മയല്ല, നാം അവയെ ഭരിക്കുന്ന ഒരു കാലത്തിലേക്ക്, നാം അവയെ നിയന്ത്രിക്കുന്ന ഒരു കാലത്തിലേക്ക്. എങ്ങനെയാണ് ഈ നോമ്പിൽ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കപ്പെടുവാൻ തക്കവണ്ണം ഭക്ഷണത്തെയും ചിന്തകളെയും നാം ക്രമപ്പെടുത്തുന്നത്? അതുപോലെ നമുക്ക് ലഭ്യമാകുന്ന ഇത്തരത്തിലുള്ള ആധുനികതയുടെ ഉപകരണങ്ങളെ നമുക്ക് ഗുണകരമായിട്ടും പ്രാർത്ഥനാപരമായിട്ടും ദൈവോന്മുഖമായിട്ടും ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് അവയെ ചുമക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഈ ചിന്തകളിലൂടെ ഒരു തളർവാദ രോഗിയെ സൗഖ്യപ്പെടുത്തിയ കർത്താവ് നമ്മളോട് ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ ദൈവം നമുക്ക് സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനവും മഹത്വവും തമ്പുരാന് മാത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.